അലിഫ്, അലിഫ് എന്നുള്ള അക്ഷരമാണ്. അലിഫിൻ്റെ മുകളിൽ ഹംസിനെ എഴുതും. ഞാനിപ്പോൾ എഴുതിയിട്ടില്ല, പിന്നീട് ഞാൻ പരിചയപ്പെടുത്തും. അതുകൊണ്ട് അതൊരു വിമർശന ബുദ്ധിയോടുകൂടി കാണണ്ട, ഞാൻ വിശദമായിട്ടൊക്കെ എഴുതി മനസ്സിലാക്കി തരും. അപ്പം അലിഫിന് മുകളിൽ ലമ്മ് കൊടുത്തപ്പം, ഉകാര ചിഹ്നം കൊടുത്തപ്പം ഊ എന്ന് വായിച്ച്. അലിഫ് ഉ, അലിഫ് ഉ. ഇത് സീന്, സീന് സ്, സാ സീ സൂ സ്, സാ സീ സൂ സ്. സുക്കൂൻ കൊടുത്തപ്പോൾ സ് എന്ന് വായിക്കും. പൂജ്യത്തിന് ആ സുക്കൂൻ എന്ന് പറയുന്നത്. ഉ സ്, ഉ സ്, ഉ സ്, ഉ സ്. ഇത് താ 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 ത, താ ത. താഇന് അകാര ചിഹ്നം കൊടുത്തപ്പോൾ താന്ന് വായിച്ച് അലിഫ് കൊടുത്ത് നീട്ടിയപ്പം താ, ത, താ. ഉ സ്, ഉ സ്, ഉ സ്, താ. അകാര ചിഹ്നം കൊടുത്തപ്പോൾ താന്ന് വായിച്ച് അലിഫ് കൊടുത്ത് നീട്ടിയപ്പം താ. ഉസ് താ. ഇത് റാല്, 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 ലുൻ, ലുൻ. റാൽ എന്നുള്ള അക്ഷരമാണ്. രണ്ട് ലൊമ്മ കൊടുത്തപ്പം ലുൻ, വെറും ദുന്നെന്ന് വായിക്കരുത്. ലുൻ, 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 ലുൻ. അലിഫ് ഉ സീന് സ്, ഉ സ്, ഉ സ്, ഉ സ്, ഉ സ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഉസ് എന്ന് വായിക്കത്തില്ല. പിന്നെ എങ്ങനെ വായിക്കും? ഉസ്, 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 ഉസ് താദുൻ, ഉസ്താദുൻ, ഉസ്താദുൻ. വെറും ദുലെന്നല്ല, ദുൻ, ദുൻ. ദാലിന് പുള്ളിയുണ്ട്. ദുൻ, ഉസ്താദുൻ, ഉസ്താദുൻ, ഉസ്താദുൻ. അഞ്ചു പ്രാവശ്യം എന്ന് പറഞ്ഞ്. ഉസ്താദുൻ, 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 ഉസ്താദുൻ. അടുത്തത് സ്വാദ്, സ്വാദ്, സ്വാദ്. വാ നിറച്ച് ഫുൾ വോളിയം, ഫുൾ ശബ്ദം കെട്ടി പറയും. സ്വാ, സ്വാദ്, സ്വാ, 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 സ്വാ. ദാല്, the, സ്വാ, the, സ്വാ, the, സ്വാ, the.
അടുത്തത് ക്വാഫ്. ക്വാഫ് അക്ഷരത്തിൻ്റെ പേരാ ക്വാഫ്. ആകാര ചിഹ്നം കൊടുത്തപ്പം ക്വ ക്വ ക്വ, ഫുൾ വോളിയം, ഫുൾ ശബ്ദം വരുമ്പോൾ ക്വ ക്വ ക്വ. സ്വ ദ ക്വ, സ്വ ദ ക്വ. വെറും കാന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞു പോയാൽ അക്ഷരം മാറും. അക്ഷരം മാറുമ്പം അർത്ഥം മാറും. സ്വ ദ ക്വ കണ്ടോ? ക്വ വെറും കാന്നല്ല, സ്വത കാന്നല്ല, കാന്ന് പറയരുത്, ഇത് കാഫല്ല. ക്വ, സ്വ ദ ക്വ. ഇത് ഹോ എന്ന അക്ഷരമാണ്. ഹോ നമ്മളിങ്ങനെ കറക്കി എഴുതുന്ന ഒരു അക്ഷരം പഠിച്ചിട്ടുണ്ട്, ഹോ. അതിൻ്റെ ഒരു ചെറിയ അക്ഷരത്തിൻ്റെ രൂപമാണ്, ചെറിയ അക്ഷരമാണ് പുള്ളിയില്ലാത്ത ഹോ. ഇത് ഹ ആണ്, ഹ ആണ്, പുള്ളിയില്ലാത്ത ഹ ആണ്. പുള്ളി കൊടുത്താൽ ഈ അക്ഷരത്തിനെ പറയുന്നത് താ. പുള്ളി കൊടുത്താൽ രണ്ട് പുള്ളി മുകളിൽ കൊടുക്കുമ്പം ആ അക്ഷരത്തിൻ്റെ ഉച്ചാരണം വേറെയാണ്. താ തുൻ. താ എന്നാ ഇതിന് പറയേണ്ടത്. രണ്ട് പുള്ളിയുള്ളപ്പം മുകളിലുള്ള രണ്ട് പുള്ളി മുകളിൽ ഉള്ള അക്ഷരം താ ആണ്. രണ്ട് ലൊമ്മ കൊടുത്തപ്പോൾ തുൻ, താ തുൻ, താ തുൻ, താ തുൻ, താ തുൻ, താ തുൻ. ഒന്നുകൂടെ പറയാം. സ്വ, സ്വാദ്, സ്വാദ്, സ്വ. സ്വാദ് എന്ന അക്ഷരത്തിന് അകാര ചിഹ്നം കൊടുത്തപ്പം സ്വാ എന്ന് വായിച്ചു. സ്വാ. ദാല് ദ, സ്വാ ദ, സ്വാ ദ. ക്വാഫ് ക്വ, സ്വാ ദ ക്വ, സ്വാ ദ ക്വ. തുൻ. അന്നേരം സ്വത കണ്ടോ? സ്വത വെറും സദ എന്നല്ല, സ്വ. പെട്ടെന്ന് സ്പീഡ് വായിക്കാം. സ്വത, സ്വതക്കൊത്തുൻ, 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 സ്വതക്കൊത്തുൻ. ഒരു അഞ്ച് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ്, ഫൈവ് റിപ്പീറ്റ്. സ്വതക്കൊത്തുൻ, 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 സ്വതക്കൊത്തുൻ. ഉസ്താദുൻ, ഉസ്താദുൻ, ഉസ്താദുൻ. ദാലിന് പുള്ളിയുണ്ട്. ദുൻ, ദുൻ, ഉസ്താദുൻ. ഉസ്, ഉസ്, ഉസ്. കണ്ടോ? സി ഉ സ്, ഉ സ്, ഉസ് എന്ന് വായിക്കത്തില്ല. ഉസ്, ഉസ്താദുൻ, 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 ഉസ്താദുൻ. സ്വദഖത്തുൻ, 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 സ്വദഖത്തുൻ. സ്വദ, സ്വദഖത്തുൻ, സ്വദഖത്തുൻ. സ്പീഡ് വായിക്കാം.
ഉസ്താദുൻ സ്വദഖത്തുൻ, ഉസ്താദുൻ സ്വദഖത്തുൻ. ഇനി അടുത്തത് ദാല് ആണോ? അക്ഷരത്തിൻ്റെ പേര് ദാല്. അകാര ചിഹ്നം കൊടുത്തപ്പം ദാ എന്ന് വായിച്ചു. അക്ഷരത്തിൻ്റെ പേരാണ് ദാല്. അകാര ചിഹ്നം, ഈ അക്ഷരത്തിൻ്റെ മുകളിൽ അകാര ചിഹ്നം ഫത്ഹ് കൊടുത്തപ്പം ദാ എന്ന് വായിച്ചു. ദ ദാല് the dal the dal the. ഇത് യാ. ഈ അക്ഷരത്തിൻ്റെ പേര് രണ്ട് പുള്ളി താഴെയുള്ള അക്ഷരത്തിൻ്റെ പേരാ യാ യാ യാ. സുക്കൂൻ കൊടുത്തപ്പോൾ പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. യാ ഇ യു യ് യ് the യ് the യ് the യ് the dal the dal ഫത്ത് കൊടുത്ത് ദ എന്ന് വായിച്ച് യാ യ്. അടുത്തത് നൂന്. നൂന് അക്ഷരത്തിൻ്റെ പേര് നൂനെന്നും രണ്ട് ലമ്മ കൊടുത്തപ്പോൾ നുൻ നുൻ നൂന് നൂന് നുൻ നൂന് നുൻ നൂന് നുൻ നൂന് നുൻ നൂന് നുൻ. അന്നേരം വായിക്കേണ്ടത് the യ് the യ് the യ്. ഇനി ദ എന്ന് വായിക്കത്തില്ല, പിന്നെ എങ്ങനെ വായിക്കും? ദൈ ദൈ ദൈനുൻ. സ്പീഡ് വായി സ്പീഡ് വായിക്കാം. ദൈനുൻ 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 ദൈനുൻ. സ്പീഡിൽ വായിക്കാം, സ്പീഡ്. ദൈനുൻ ദൈനുൻ. ടെൻ പ്രാവശ്യം റിപ്പീറ്റ്. ദൈനുൻ ദൈനുൻ. സ്പീഡ് വായിക്കാം. ദൈ ദൈ ദൈനുൻ ദൈനുൻ. ഇനി അടുത്തത് ദാല്. ഇകാര ചിഹ്നം കൊടുത്തപ്പം ദീന്ന് വായിച്ചു. ദാല് എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കസർ കൊടുത്തപ്പം ദീന്ന് വായിച്ചു. യാ കൊടുത്ത് നീട്ടിക്കുക, the ദീ. കണ്ടോ? ദാഇനെ ദാ അല്ലേ ദീന്ന് ഉള്ളതിനെ കുറച്ച് നീട്ടാൻ പാട്. നമ്മൾ മലയാളത്തിൽ ദി ദീന്ന് വായിക്കുമല്ലോ, നീട്ടി വായിക്കുമല്ലോ. അന്നേരം ഈ യാഇനെയാണ് ആ സ്ഥാനത്ത് ദീന്ന് വായി നീട്ടാൻ ഉപയോഗിച്ചത്. ഇത് ദാലിന് കസർ കൊടുത്തപ്പോൾ ദീന്ന് വായിച്ച് ദി ദീന്നാക്കാൻ വേണ്ടി യാ യാ എന്ന അക്ഷരത്തിനെ ഉപയോഗിച്ചു. അന്നേരം ദീ the ദീ യാ കൊടുത്തപ്പോൾ നീ ദീ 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 ദീ.
The യാ കൂടെ നീട്ടുമ്പോൾ the the the. ഇത് നൂന്, നൂൻ എന്നുള്ള അക്ഷരമാണ്. രണ്ട് ലമ്മ കൊടുത്തപ്പം നുന്ന് വായിച്ചു, നുൻ. ഒരു ലമ്മ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നൂന്ന് വായിക്കും. രണ്ട് ലമ്മ കൊടുത്തപ്പം നുൻ. അന്നേരം ദീനുൻ, ദീനുൻ. സ്പീഡിൽ പറയുക, സ്പീഡ്. ദീനുൻ, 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 ദീനുൻ. പത്ത് പ്രാവശ്യം റിപ്പീറ്റ്. ദീനുൻ, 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 ദീനുൻ. ദീനുൻ, ദീനുൻ, ദീനുൻ. ഇത് ലാമ്, ലാമ്. അക്ഷരത്തിൻ്റെ പേര് ലാമ്. ഉകാര ചിഹ്നം ലമ്മ കൊടുത്തപ്പം ലൂ എന്ന് വായിച്ചു. ലാമ് ലു, ലാമ് ലു, ലാമ് ലു, ലാലി ലു, ലാലി ലു, ലു ലു ലു, ലാമ് ലു. ഇത് ജീമ്, താഴെ പുള്ളിയുള്ളത് ജീമ്, ജീമ്. ഇത് ഷദ് കൊടുത്ത്, ഷദ് കൊടുത്തപ്പം കൊത്ത കൂടെ കൊടുത്തപ്പം ജ, ലു ജ, ലുജ, ലുജ, ലു ജ, ലു ജ. കണ്ടോ, ഷദ് വന്നപ്പോൾ ജ എന്ന് പറഞ്ഞു. ഈ ഷദ് ഇല്ലെങ്കിൽ ജ എന്ന് വായിക്കും, ലുജ എന്നേ വായിക്കത്തുള്ളൂ. ലുജ, ഇതല്ല, ലുജ, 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 ലുജ. ഇത് ഹോ ഉ, ഹോ ഉ. ഇത് ഹോ എന്നുള്ള അക്ഷരമാണ് ഹോ ഉ. ഇത് ചെറിയ ഹ ആണ്, ഇംഗ്ലീഷ് അക്ഷരം പോലെ ചെറിയ അക്ഷരമാണ് ഇത്. ഹ തന്നെ ചെറുതാണ്. രണ്ട് പുള്ളി കൊടുത്തപ്പോൾ മുകളിൽ രണ്ട് പുള്ളി കൊടുത്തപ്പോൾ താ എന്ന് വായിക്കും. അപ്പോൾ ഹാഇൻ്റെ മുകളിൽ രണ്ട് പുള്ളി കൊടുത്തപ്പം താ തുൻ. രണ്ട് ലമ്മ് കൊടുത്തപ്പം തുൻ വായിച്ചു. താ തുൻ, താ തുൻ, താ തുൻ, താ തുൻ, താ തുൻ. ലാമ് ലു, ലാമ് ലു, ജീമ് ജ, ഷദ് ഷദ് ജ, ജീമ് ജ, ഷദ് ജ. ഷദ് കൊടുത്തപ്പോൾ ജ, ജ, ലുജ, ലുജ, ലു ജ, ലു ജ, ലു ജ, ലു ജ.
ഇനി ലുജ്ജ ലുജ്ജ തുൻ ലുജ്ജത്തുൻ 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 ലുജ്ജത്തുൻ. അഞ്ച് പ്രാവശ്യം, ഫൈവ് റിപ്പീറ്റ്, സ്പീഡിൽ പറയണം. ലുജ്ജത്തുൻ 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 ലുജ്ജത്തുൻ. അടുത്ത അക്ഷരം താ താ ത. അകാര ചിഹ്നം കൊടുത്തപ്പോൾ താന്ന് വായിച്ചു. താ ആണ് ത, താ ത, താ ത. രണ്ട് പുള്ളി, രണ്ട് പുള്ളി ഉള്ളത് കണ്ടോ, രണ്ട് പോയിന്റ്. ത, ഇത് താന്ന് വായിച്ചു. ഫത്തഹ കൊടുത്തപ്പോൾ താന്ന് വായിച്ചു. ഇല്ലെങ്കിൽ അക്ഷരത്തിൻ്റെ പേര് താ ബ താ സ എന്ന് പഠിച്ചു. ഇത് അകാര ചിഹ്നം കൊടുത്തപ്പം താന്ന് വായിച്ചു. ത ത ത ത. വാവ് വ് വാവ്. ഇത് നിസ്വരം സുക്കൂൻ കൊടുത്തപ്പോൾ വ്. വാ വി വു വ് വാ വി വു വ് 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 വാവ് വ് വാവ് വ് വാവ് വ്. ത വ് ത വ് ത വ് ത വ്. അടുത്തത് പുള്ളിയില്ലാത്ത ഹ ഹ. തൊണ്ടയ്ക്കൂടെ കാറ്റ് വരണം. ഹ ഹ ഹെ. കണ്ട, ഇകാര ചിഹ്നം കൊടുത്തപ്പം ഹെ ഹെ. ഹീന്ന് നീട്ടാൻ ഉപയോഗിച്ചത് യാ ഇനെയാണ്. He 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 he. Dal രണ്ട് ലൊമ കൊടുത്തപ്പം ദുന്ന് വായിച്ചു. ദാല് ദുൻ ദാല് ദുൻ ദാല് ദുൻ ദാല് ദുൻ ദാല് ദുൻ ദാല് ദുൻ. താ ത ത ത. വാവ് വ് വാവ് വ് വാവ് വ്. ത ത വ് ത വ് ത വ്. ഇപ്പം താവ് എന്ന് എഴുതിയേക്കുന്നതിനെ അങ്ങനെ പറയരുത്. പിന്നെ എങ്ങനെ പറയും? തൗ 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 തൗ. ഉണ്ട്, രണ്ടും കൂടെ രണ്ടും കൂടെ ചേർത്ത് പറയുമ്പോൾ തൗ താവ് എന്ന് വായിക്കത്തില്ല. ത ബ് ചേർത്ത് പറയുമ്പോൾ തൗ തൗ. ഹീദുൻ തൗ ഹീദുൻ തൗ ഹീദുൻ. പത്ത് പ്രാവശ്യം. ടൺ റിപ്പീറ്റ്. തൗഹീദുൻ തൗഹീദുൻ തൗ തൗ തൗഹീദുൻ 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 തൗഹീദുൻ. ഒന്ന് ആവർത്തിച്ച് പറഞ്ഞേ. തൗഹീദുൻ തൗ തൗഹീദുൻ. അടുത്തത് വാവ് വ വാവ് വ വാവ് വ വാവ് വ. ഹ he ഹ he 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 ത അല്ല, ഇത് വ വ ഹി വഹീദുൻ വ ഹി വഹീദുൻ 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 വഹീദുൻ. ഒന്നുകൂടെ. ഉ സ് ഉ സ് ഉസ് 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 താ ത താ ഉസ്താദുൻ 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 ഉസ്താദുൻ. സ്പീഡിൽ പറഞ്ഞേ, സ്പീഡിൽ വായിക്കുക. ഉസ്താദുൻ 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 ഉസ്താദുൻ. സ്വ ദ ക്വ തുൻ സ്വ ദ ക്വ തുൻ സ്വ ദ ക്വ തുൻ സ്വ ദ ക്വ തുൻ. സ്വദഖത്തുൻ സ്വദഖത്തുൻ. സ്പീഡ് വായിക്കുക, സ്പീഡ്. സ്വദഖത്തുൻ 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 സ്വദഖത്തുൻ. ദാല് the dal the യാ യ് ദ യ് ദ യ്. ഇനി ദ എന്ന് വായിക്കത്തില്ല. ദൈ ദൈ നുൻ ദൈ നുൻ നൂന് ദൈനുൻ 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 ദൈനുൻ. സ്പീഡിൽ വായിക്കാം. ദൈനുൻ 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 ദൈനുൻ. ദാല് the dal the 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 ദീനുൻ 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 ദീനുൻ. സ്പീഡ് വായിക്കാം. ദീനുൻ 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 ദൈനുൻ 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 ദീനുൻ ദൈനുൻ ദീനുൻ.
അടുത്തത് ലുജ്ജത്തുൻ, ലുജ്ജ തുൻ, ലുജ്ജത്തുൻ, ലുജ്ജത്തുൻ, ലുജ്ജത്തുൻ. സ്പീഡ് വായിക്കും. ലുജ്ജത്തുൻ, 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 ലുജ്ജത്തുൻ. അടുത്തത് താ ത, താ ത, വാവ് വ്, ത വ്, താവ് എന്ന് വായിക്കത്തില്ല, തൗ തൗ. കണ്ടോ, ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പം തൗ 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 തൗ. ഹ he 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 he. തൗഹീദുൻ, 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 തൗഹീദുൻ. സ്പീഡ് വായിക്കുക. തൗഹീദുൻ, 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 തൗഹീദുൻ. വാവ് വ, വാവ് വ, ഹ he he he, വഹീ വഹീ വഹീ, വഹീദുൻ, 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 വഹീദുൻ. ഉസ്താദുൻ, ഉസ്താദുൻ, സ്വദഖത്തുൻ, സ്വദഖത്തുൻ, ദൈനുൻ, ദൈനുൻ, ദീനുൻ, ദീനുൻ, ലുജ്ജത്തുൻ, ലുജ്ജത്തുൻ, തൗഹീദുൻ, തൗഹീദുൻ, വഹീദുൻ, വഹീദുൻ, വഹീദുൻ. ഉസ്താദുൻ, സ്വദഖത്തുൻ, ദൈനുൻ, ദീനുൻ, ലുജ്ജത്തുൻ, തൗഹീദുൻ, വഹീദുൻ. ഒന്ന് സ്വയം ഒന്ന് വായിച്ച് നോക്കിയേ, സ്വയം ഒന്ന് വായിച്ച് നോക്കിയേ, വായിക്കാൻ കിട്ടുമെന്ന് നോക്കിയേ, സ്വയം ഒന്ന് വായിച്ച്. ഒന്നുകൂടെ പറയാം. ഉസ്താദുൻ, ഉസ്താദുൻ, സ്വദഖത്തുൻ, സ്വദഖത്തുൻ, ദൈനുൻ, ദൈനുൻ, ദീനുൻ, ദീനുൻ, ലുജ്ജത്തുൻ, ലുജ്ജത്തുൻ, തൗഹീദുൻ, തൗഹീദുൻ, വഹീദുൻ, വഹീദുൻ. ഉസ്താദുൻ, സ്വദഖത്തുൻ, ദൈനുൻ, ദീനുൻ, ലുജ്ജത്തുൻ, തൗഹീദുൻ, വഹീദുൻ. ഒന്ന് വാ ആവർത്തിച്ചൊന്ന് വായിച്ച് പഠിക്കും.